നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ യു ഡി എഫിനെ പ്രതിസന്ധിയിലാക്കി കേരള കോൺഗ്രസ് ആ, ജോസഫ് വിഭാഗത്തിൽ രാജി തുടരുകയാണ്. യു ഡി എഫ് ജില്ലാ ചെയർമാനും കേരള കോൺഗ്രസ് ജോ- ജോസഫ് വിഭാഗത്തിന്റെ ജില്ലാ പ്രസിഡന്റുമായിരുന്ന സജി മഞ്ഞക്കടമ്പനും അതോടൊപ്പം ആ, കുറച്ചധികം നേതാക്കളും കഴിഞ്ഞ ദിവസങ്ങളിൽ ആ, കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ നിന്നും രാജിവെച്ചിരുന്നു. കേരള കോൺഗ്രസിന്റെ സാംസ്കാരിക ആ, സമിതി അംഗവും അതോടൊപ്പം ജില്ലാ കമ്മിറ്റി അംഗവുമായ സുനിൽ ആ, കുന്നപ്പള്ളി സാംസ്കാരിക ആ, സിനിമാ സീരിയൽ താരമാണ്, സാംസ്കാരിക പ്രവർത്തകനാണ്. അദ്ദേഹം ഇപ്പോൾ രാജിവെച്ചിരിക്കുകയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പരസ്യമടക്കം തയ്യാറാക്കിയ ശേഷമാണ് ഇപ്പോൾ ഇദ്ദേഹം രാജിവെച്ചിരിക്കുന്നത്. ആ, സുനിൽ ആ, നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് അദ്ദേഹത്തിന്റെ രാജി, ഇനി എന്താണ് അദ്ദേഹത്തിന്റെ ഭാവി കാര്യങ്ങൾ എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം ഇപ്പോൾ Jagratha News ലൈവുമായി പങ്കുവെക്കും. ആ, സുനിലേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ ഈ ഒരു ആ, തെരഞ്ഞെടുപ്പ് ഏകദേശം അന്തിമഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഈ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി ആ, തെരഞ്ഞെടുപ്പ് ആ, പരസ്യങ്ങളടക്കം തയ്യാറാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരം ആ, സജീവമായ യു ഡി എഫിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നിരുന്ന ഒരാൾ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇപ്പോൾ രാജിവെച്ച് ആ, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മേഖലകളിലേക്ക് തിരഞ്ഞെടുക്കാൻ പോകുന്നു എന്നുള്ളൊരു ആ, പ്രതീതി സൃഷ്ടിക്കുന്നത്? എന്താണ് ഇപ്പോഴത്തെ ഈ രാജിക്ക് പിന്നിലൊരു കാരണം?
ഇത് ഞാൻ ആദരണീയനായ പി ജോ സാറിൻ്റെ പാർട്ടി, കേരള കോൺഗ്രസിൻ്റെ പാർട്ടിയുടെ സജീവമായിട്ട് തന്നെ, അത് പി ജോ സാർ തന്നെ, ബഹുമാനപ്പെട്ട പി ജോ സാർ തന്നെ പാർട്ടിയിലേക്ക് ഷാൾ അണിയിച്ച് സ്വീകരിച്ചതാണ്. ഞാനും സാറുമായിട്ട് വ്യക്തിപരമായിട്ട് നല്ല ബന്ധമുണ്ട്. അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. പക്ഷേ പാർട്ടിയിലെ ചില വ്യക്തികൾ അവരും പി ഒ സാറും മാത്രമേ കാണാവുള്ളൂ, വേറെ ആരും പാർട്ടിയിലേക്ക് വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു രീതിയുള്ളത്. ആ സങ്കുചിത മനസ്ഥിതി കാരണം പാർട്ടിയിൽ പലർക്കും നിൽക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ താല്പര്യവുമില്ല. ചുരുക്കി പറഞ്ഞാൽ കുറച്ച് നേതൃത്വം മാത്രം അടങ്ങുന്ന ഒരു പാർട്ടിയായിട്ട് ഒതുങ്ങിപ്പോകുന്ന രീതിയാണ് ബഹുമാനപ്പെട്ട വി ഒ സാറിൻ്റെ കേരള കോൺഗ്രസ് എന്ന പ്രസ്ഥാനം വന്നിരിക്കുന്നത്. അതിൽ വിഷമമുണ്ട്. അങ്ങനെയുള്ള പല വേദനകൾ ഉള്ളത് കൊണ്ടാണ് പാർട്ടിയിൽ നിന്നും ഇന്ന് ഞാൻ രാജിവെച്ചിരിക്കുന്നത്.
ആ, നിലവിലിപ്പോൾ ആ, കേരള കോൺഗ്രസിന്റെ എല്ലാ സ്ഥാനങ്ങളും, തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളും രാജിവെക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
നൂറ് ശതമാനം രാജിവെച്ചു.
ആ, അപ്പൊ എന്തൊക്കെയാണ് സ്ഥാനങ്ങൾ ഉണ്ടായിരുന്നത്? ഏതൊക്കെ സ്ഥാനങ്ങളാണ് ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്?
ആദരണീയനായ കേരള കോൺഗ്രസിൻ്റെ ചെയർമാൻ ശ്രീ പി ജോ സാറിൻ്റെ പാർട്ടിയിൽ നിന്നും ഞാൻ ഇന്ന് രാജിവെച്ചിരിക്കുകയാണ്. അതിൻ്റെ പ്രധാന കാരണം ചോദിച്ചല്ലോ, പല കാരണങ്ങളുണ്ട്. എൻ്റെ ഭാരവാഹിത്വം കോട്ടയം ജില്ലയുടെ സാംസ്കാരിക വേദിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറും പാർട്ടിയുടെ സംസ്ഥാന ജില്ലാ കമ്മിറ്റി ജില്ലാ കമ്മിറ്റി മെമ്പറുമായിരുന്നു. സജീവമായിട്ട് മെയിനായിട്ടും പി ജോ സാറ് പങ്കെടുക്കുന്ന എല്ലാ പരിപാടിക്കും ഞാനും എന്നോടൊപ്പമുള്ള മറ്റു സഹപ്രവർത്തകരും പങ്കെടുക്കുന്നതാണ്. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് സമയങ്ങളായിട്ട് കണ്ടുവന്നിരിക്കുന്നത് പാർട്ടിയിലെ ചുരുക്കം ചില നേതൃത്വം അവരാഗ്രഹിക്കുന്നത് അവരും പി ഒ സാറും മാത്രമേ കാണാവുള്ളൂ, പാർട്ടിയിലേക്ക് വേറെ ആരും വരണ്ട, ഒരു സങ്കുചിത മനസ്ഥിതി. ആ സങ്കുചിത മനസ്ഥിതി എനിക്കും എന്നെപ്പോ എൻ്റെ എന്നോടൊപ്പം നിൽക്കുന്ന സുഹൃത്തുക്കൾക്കും വളരെ വേദന ഉളവാക്കിയിട്ടുണ്ട്. അങ്ങനെ പല മാനസിക ബുദ്ധിമുട്ട് പാർട്ടിയിൽ നിന്നും ഉണ്ടാകുന്നു. പി ജോസ് സാറിനോട് പല പ്രാവശ്യം എന്നോടൊപ്പമുള്ള ആൾക്കാർ സൂചിപ്പിച്ചതാണ്. പക്ഷേ ആ നല്ല മനുഷ്യൻ നിസ്സഹായനാണ്. കാരണം ആ സാഹചര്യത്തിൽ പാർട്ടിയിൽ നിന്ന് രാജി രാജിവെക്കുന്നതാണ് എല്ലാം കൊണ്ട് ഉചിതം എന്ന് എനിക്ക് ഉത്തമ ബോധ്യം വന്നതുകൊണ്ടാണ് ഞാൻ ബഹുമാനപ്പെട്ട പി ഒ സാറിൻ്റെ പാർട്ടിയിൽ നിന്നും ഇന്ന് രാജിവെച്ചിരിക്കുന്നത്.
ചേട്ടാ, യു ഡി എഫ് സ്ഥാനാർത്ഥി ആ, ഫ്രാൻസിസ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലടക്കം സജീവമായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ പരസ്യ തെരഞ്ഞെടുപ്പ് പരസ്യമടക്കം തയ്യാറാക്കി നൽകിയത് ചേട്ടനാണ്. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ ആ, എങ്ങനെയാണ് പെട്ടെന്നൊരു ആ, പ്രശ്നങ്ങൾ ഉണ്ടായത്? എന്തൊക്കെയാണ് ഈ പാർട്ടിയിൽ പെട്ടെന്നുണ്ടായ പ്രശ്നങ്ങൾ? എന്താണ് ഈ രാജിയിലേക്ക് ഇടപെടാനുള്ള അല്ലെങ്കിൽ രാജിയിലേക്ക് നയിക്കാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
അതിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഈ പാർട്ടിയിൽ നിന്നും നേതൃത്വ നിരയിൽ നിന്ന ആൾക്കാർ തന്നെ, സജീവമായിട്ട് നിന്ന ആൾക്കാർ തന്നെ എത്രയോ പേര് രാജിവെച്ചു എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് ആ രാജി മുന്നോട്ട് തുടർന്ന് പോകാതെ അതിന് സ്റ്റോപ്പ് ഇടാൻ വേണ്ടി പാർട്ടി പരിശ്രമിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാതെ അതിനെ വളരെ മോശമായ വാക്കുകൾ ഉപയോഗിച്ച് ആ പോയ ആൾക്കാരെ വേദനിപ്പിക്കുന്ന ഒരു രംഗമാണ് എനിക്കും നിങ്ങൾക്കും കാണാൻ പറ്റിയേക്കുന്നത്. അവരുടെ വേദനയിൽ എനിക്കും ഒരു വേദനയുണ്ട്. കാരണം പാർട്ടിക്ക് സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ചില സമയത്ത് അതുപോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ പാർട്ടിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, പാർട്ടിയിൽ നിന്നും വേണ്ട ഒരു സപ്പോർട്ട് കിട്ടുന്നില്ലെങ്കിൽ രാജിവെക്കുവോ അല്ലെ മറ്റു പാർട്ടി ചേരുവോ എന്നുള്ളത് നമ്മുടെ എല്ലാ പാർട്ടിയിലുള്ള ഒരു രീതിയാണത്. അപ്പം അങ്ങനെ ആരെങ്കിലും പാർട്ടിയിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ അവരെ എന്താ ഒരു വേറെ രീതിയിലൊരു റീമാർക്ക് കുത്തി മാറ്റുക, പോയൊരു പോട്ടെ എന്നുള്ളൊരു പഴഞ്ചൊല്ല് പറഞ്ഞ് കളിയാക്കുന്ന രീതി, പ്രത്യേകിച്ച് താങ്കൾ പറഞ്ഞ പോലെ തന്നെ ഒരു ഫിലിം ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് എനിക്ക് മാനസികമായിട്ട് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ രാഷ്ട്രീയത്തെ മാത്രമല്ല ഈ പ്രകൃതിയെല്ലാം സ്നേഹിക്കുന്നതാണ്. ഈ ജീവജാലങ്ങളെല്ലാം സ്നേഹിക്കുന്ന മനോഭാവമുള്ളവർക്ക് ഏതെങ്കിലും ഒരു കലയിൽ ആർട്ടിസ്റ്റ് ആകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ പല വേദനകളുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പാർട്ടിയിൽ നിന്ന് മാറാൻ എടുത്ത തീരുമാനം.
കഴിഞ്ഞ തവണ കാഞ്ഞിരപ്പള്ളിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച അദ്ദേഹം ആളാണ് താങ്കൾ. അതുപോലെ തന്നെ സിനിമാ സ- അതോ സിനിമാ സാംസ്കാരിക മേഖലകളിൽ സജീവവുമാണ്. അപ്പോൾ ഇനി ആ, എന്താണ് ഇപ്പോൾ ഇനി യു ഡി എഫ് അതുപോലെ കേരള കോൺഗ്രസ് ആ, ജോസഫ് വിഭാഗവുമായുള്ള ബന്ധം പൂർണ്ണമായി ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇനി എന്താണ് ഭാവി പരിപാടികൾ? എന്താണ് ആ, ഈ തിരഞ്ഞെടുപ്പ് കാലത്തും തുടർന്നുമുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കും?
കലാ സാംസ്കാരിക സിനിമാ മേഖലകൾ വളരെ ചെറുപ്പത്തിലെ ഏതാണ്ട് ഒരു അഞ്ച് വയസ്സുള്ളപ്പം ബാലതാരമായിട്ട് എൻ്റെ പിതാവിൽ കൂടെ തന്നെ നാടകങ്ങൾ കൂടെയാണ് ഞാൻ സിനിമ സീരിയലിലും സിനിമയിലും വരുന്നത്. ദൈവാനുഗ്രഹത്താൽ നമ്മുടെ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രായമുള്ള ജീവിച്ചിരിക്കുന്ന നമ്മുടെ ആരാധ്യനായ മധുസാറിനോടൊപ്പം വരെ സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു ദൈവാനുഗ്രഹം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന് ദൈവത്തിന് നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ അന്തരീക്ഷം ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിവതും ഒരു ഇരുപതാം തീയതിക്ക് മുൻപ് തന്നെ അടുത്ത രാഷ്ട്രീയ പ്രവേശനം ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അത് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പാർട്ടി തന്നെ ചേരും. എന്നെ എല്ലാ പാർട്ടിക്കാരും വിളിച്ചിട്ടുണ്ട്. അത് ഞാനും എന്നോടൊപ്പമുള്ള എൻ്റെ കുടുംബക്കാരും എൻ്റെ ആത്മാർത്ഥമായ സുഹൃത്തുക്കളും ഞങ്ങൾ മൊത്തത്തിൽ കൂടി ആലോചിച്ച് ഒരു തീരുമാനമെടുത്ത് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന, ജനങ്ങൾക്ക് നന്മ കിട്ടുന്ന, ഉത്തമ ബോധ്യമുള്ള, നല്ല അച്ചടക്കമുള്ള ഒരു പാർട്ടി ചേരാനാണ് ആഗ്രഹിക്കുന്നത്.
യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിനു വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്കുള്ള പരസ്യ ചിത്രമടക്കം ചിത്രീകരിച്ച ആ, സുനിൽ കാഞ്ഞിരപ്പള്ളി ഇപ്പോൾ ആ, കേരള കോൺഗ്രസ് ആ, ജോസഫ് വിഭാഗത്തിൽ നിന്നും രാജിവെച്ച് പുറത്തു പോകുന്നത് യു ഡി എഫിന് വലിയൊരു പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. തുടർച്ചയായ രാജി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് യു ഡി എഫിനെ എങ്ങനെ ബാധിക്കും എന്നിനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. കോട്ടയത്തു നിന്നും ടീം ജാഗ്രത.